ഒരു സമാധാനവുമില്ല എന്ന് പറയുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. വളരെ കുറച്ച് പേര് മാത്രമാണ് സമാധാനമായി, തൃപ്തിയായി എന്ന് പറയുന്നത്. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഹൃദയത്തിൻ്റെയും ആരോഗ്യത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന സംതൃപ്തിയും സന്തോഷവും ആത്മവിശ്വാസവുമാണ് സമാധാനമെന്ന് പറയാം. എല്ലാം അതിൻ്റെ പൂർണ്ണതയിലും നിറവിലുമുണ്ടാകുന്നിടത്താണ് സമാധാനം അനുഭവപ്പെടുക. ക്രമത്തിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ് സമാധാനമെന്ന് പറയാറുണ്ട്. ഒന്നിനും ഒരു ക്രമവുമില്ല എന്നിരിക്കട്ടെ, അവിടെ സമാധാനമുണ്ടാവുക എളുപ്പമല്ല. സമാധാനം ശാന്തതയാണ്, എന്നാൽ നിഷ്ക്രിയത്വമല്ല, നിശബ്ദതയുമല്ല. ശ്മശാനത്തിൽ നിശബ്ദതയുണ്ട്, അതിനെ സമാധാനമെന്ന് വിളിക്കാനാവില്ല. സമാധാനം ക്രിയാത്മകവും ഭാവാത്മകവുമാണ്. അത് ഊർജവും ഊർജസ്വലതയുമാണ്. മനുഷ്യൻ്റെ മനസ്സിൻ്റെ പ്രത്യേകത അത് പറന്നു നടക്കുമെന്നുള്ളതാണ്. ഇന്നലകളിലേക്ക് പറക്കും, നാളകളിലേക്ക് പറക്കും. ഇന്നലകളിലേക്ക് സഞ്ചരിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള പരാജയങ്ങളും വീഴ്ചകളും ചിലപ്പോൾ അയാളെ അസ്വസ്ഥനാക്കി എന്ന് വരാം. നാളെയെക്കുറിച്ച് അമിതമായി ചിന്തിക്കുമ്പോൾ ഉത്കണ്ഠയിലേക്ക് അയാൾ ചെന്നുപെട്ടുവെന്നും വരാം. ഇത് രണ്ടും സമാധാനം കെടുത്തുന്ന കാര്യങ്ങളാണ്. സമാധാനം കാക്ഷിക്കുന്നവര് ഇന്നിനെക്കുറിച്ചാണ്, ഈ നിമിഷത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ഈ നിമിഷത്തെ അർത്ഥവത്താക്കാനും സന്തോഷകരമാക്കുവാനുമാണ് പരിശ്രമിക്കേണ്ടത്. നെഗറ്റീവ് ചിന്താഗതികളെ മാറ്റി പോസിറ്റീവ് ചിന്താഗതികളിലേക്ക് എത്തുവാൻ കഴിയുന്നവർക്കാണ് സമാധാനം അനുഭവിക്കുവാൻ സാധിക്കുക. തിരക്കുകളിൽ നിന്നോ പ്രശ്നങ്ങളിൽ നിന്നോ ഓടിയൊളിച്ച് സമാധാനം പ്രാപിക്കാം എന്ന് കരുതുന്നത് ശരിയല്ല. സങ്കടങ്ങളിലും പരാജയങ്ങളിലും പോലും സമാധാനം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അതിനർത്ഥം പുറത്തുനിന്നുള്ള എന്തെങ്കിലുമല്ല, അകത്തുനിന്നുള്ള ഘടകങ്ങളാണ് സമാധാനത്തിന് അടിസ്ഥാനം എന്നാണ്. സമാധാനത്തിൻ്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നത് വിരിഞ്ഞ താമരയാണ്. താമര വിരിയുന്നതാകട്ടെ ചെളിയുള്ള വെള്ളത്തിലാണ്. സമാധാനമെന്ന സന്ദേശം ലളിതമായി അവതരിപ്പിക്കുന്നതിന് ഒരു ചിത്രരചനാ മത്സരം നടന്നത് ഓർമ്മിക്കുകയാണ്. വലിയ സമ്മാനത്തുകയാണ് ഒന്നാം സമ്മാനമായി പ്രഖ്യാപിച്ചത്. പ്രതിഭാശാലികളായ ചിത്രകാരന്മാര് ചിത്രങ്ങൾ മെനഞ്ഞെടുത്തു. അതിലൊന്ന് ശാന്തമായ ഒരു കടൽ തീരം, അവിടെ സമാധാനത്തോടെ ഇരുന്ന് ചൂണ്ടലിടുന്ന ഒരു മനുഷ്യൻ. കാഴ്ചയിൽ ഭംഗിയുള്ള ചിത്രമാണ്. മറ്റൊരു ചിത്രം ഒരു സന്യാസിയുടേതാണ്. മുഖത്ത് നല്ല ശോഭയുണ്ട്. അദ്ദേഹം ധ്യാനനിരതനായിട്ടിരിക്കുകയാണ്. പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷം. മൂന്നാമത്തെ ചിത്രം വായിക്കുന്ന ഒരു മനുഷ്യൻ്റേതാണ്. അയാൾ ഇരുന്ന് വായിക്കുന്നത് ഒരു ഘോരവനത്തിലാണ്. ആ സമയത്ത് വലിയ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുന്നു. വൻവൃക്ഷങ്ങൾ കടപുഴകി വീഴുന്നു. വലിയ ആരവമുണ്ടാകുന്നു. അതൊന്നും അയാളെ അലോരസപ്പെടുത്തുന്നില്ല. അയാള് വായനയിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. മൂല്യനിർണയത്തിൽ ഈ ചിത്രമാണ് സമ്മാനാർഹമായി തീർന്നത്. അതായത് പ്രതിസന്ധികളുടെ നടുവിലും സമാധാനം അനുഭവിക്കുവാൻ കഴിയുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന ചിന്തയാണ് ഈ ചിത്രം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. സാഹചര്യങ്ങളെല്ലാം അനുകൂലമാകുമ്പോൾ, കാലാവസ്ഥ സുഖപ്രദമാകുമ്പോൾ, എല്ലാ മനുഷ്യരും എനിക്കിഷ്ടപ്പെട്ടവരായി തീരുമ്പോൾ സമാധാനമുണ്ടാകും എന്നല്ല കരുതേണ്ടത്. എല്ലാം എനിക്ക് എതിരാകുമ്പോൾ പോലും എൻ്റെ മനസ്സിൻ്റെ ക്രമീകരണത്തിലൂടെ ഞാൻ സമാധാനത്തിലേക്ക് എത്തുകയാണ്.